Hello friends, I Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് പറക്കിയ കണ്ണിമാങ്ങകളുണ്ടല്ലോ, അതൊക്കെ കഴുകി വൃത്തിയാക്കി കല്ലുപ്പിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു സ്മെല്ലാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമാവുന്നത്. അപ്പോൾ അത് 2 കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചിട്ട് പിന്നെ നമ്മളിത് അവൽ വറക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ കട്ടൻ ചായയുടെ ഒപ്പം ഇങ്ങനെ അവൽ ഫ്രൈ ചെയ്തത് കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അവലിങ്ങനെ കരിമുരാന്ന് മൊരിഞ്ഞ് വരണം. അത്രയാകുന്ന ആ ഒരു സമയത്ത് നാളികേരം കൂടി ചേർക്കും. അതുപോലെ തന്നെ ഞാൻ കപ്പലണ്ടി പൊട്ടുകടലൊക്കെ ഇടാറുണ്ട്. ഇന്നത് രണ്ടും ഇട്ടിട്ടില്ല കേട്ടോ. കപ്പലണ്ടി ഇവിടെ ഉണ്ടായില്ല, പൊട്ടുകടലയുണ്ട്, പക്ഷെ ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇതിൽ ആവശ്യത്തിന് പഞ്ചസാര ഞാൻ വെതറിയിട്ടുണ്ട് കേട്ടോ. ശർക്കരയല്ല ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിൽ പഞ്ചസാര ഇടുമ്പോൾ ഇത്തിരി ഒരു കരിമുരുന്നിരിക്കും കേട്ടോ. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ചായയും കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ റോഡിലേക്ക് നോക്കിയും ഈ മുറ്റത്തേക്കൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡൈനിങ് ടേബിളും ഇരുന്നും കഴിഞ്ഞ് ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ. മിക്കവാറും ഞാൻ ഈ ഒരു വൈകിട്ടൊക്കെ ഇവിടെയാണ് ഇരിക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ മാവൊക്കെ ആണെങ്കിൽ പൂത്തിങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ മാമ്പൂ കണ്ട് കൊതിക്കരുതെന്ന് പറയുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കുറേ കണ്ണിമാങ്ങകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പക്ഷെ നമ്മളതും എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വശത്താണെങ്കിൽ കുട്ടിപ്ലാവിൽ നിറയെ ചക്കയുണ്ട്. നിറയെ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേരുമെന്ന് തുടങ്ങിയിട്ട് ചക്ക ഉണ്ടാവില്ലേ, അതുപോലെയാണ് ചക്ക പിടിക്കുക. അപ്പോൾ ആ ചക്കയും ഈ മാമ്പൂവും കണ്ടിങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമാണ്. ഇത് മാത്രമല്ല, പിന്നെ നമ്മുടെ മുരിങ്ങ മരങ്ങൾ നിറഞ്ഞ് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കാറ്റ് വീശുമ്പോഴും ഇങ്ങനെ പൂ കൊഴിയും. അപ്പോൾ ഈ പൂക്കളൊക്കെ പറക്കി എടുത്ത് വയ്ക്കും. അങ്ങനെ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അതൊരു തോരൻ വയ്ക്കുകയാണ് ചെയ്യുക. എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങ പൂ കൊണ്ടുള്ള തോരൻ. നമ്മുടെ കോഴിമക്കൾക്ക് ഇത്തിരി അരിയൊക്കെ വാരി വെതറിയിട്ടുണ്ട്. അതാണ് അവരിങ്ങനെ കൊത്തിപ്പറക്കിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കോഴികളാണെങ്കിൽ കുറച്ചും കൂടി വലുതായി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അവർ വലുതാകും തോറും നല്ല ഭംഗിയാണ്. അതുപോലെ അവരുടെ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, മുരിങ്ങ ഇത്രമാത്രം പൂവുണ്ടാവുന്നില്ലേ, ഒരു 2 കായെങ്കിലും പിടിച്ചെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. കായ് പിടിക്കാറേ ഇല്ല നമ്മുടെ വീട്ടിൽ. മാമ്പൂ കൊഴിഞ്ഞ് കിടക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അടിച്ചു വാരാനിന്ന് ഈ മാമ്പൂക്കളൊക്കെയാണ് ഉള്ളത്.
മകരമാസമായപ്പോൾ പിന്നെ വീണ്ടും മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മകരമാസത്തിൽ മരം കോച്ചുന്ന മഞ്ഞ് എന്നല്ലേ പറയാറ്. അപ്പോൾ ഇപ്പോൾ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ വെളുപ്പിനൊക്കെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വെയിൽ ഉദിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറമ്പൊക്കെ നല്ല പോലെ വരണ്ട് തുടങ്ങിയിരിക്കുകയാണ്. രണ്ടു നേരം നനയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലതെന്നുള്ള പോലെയാണ് ചെടികളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഭാഗത്തൊക്കെ വെള്ളം കുറവായിട്ട് വരാറുണ്ട് കിണറുകളിലൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മോട്ടർ ഉള്ള വെള്ളത്തിലായാലും മുങ്ങിക്കിടക്കുന്ന മോട്ടർ വാങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ വെള്ളമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഉണ്ടെങ്കിലാണ് ആ ചെടികൾക്കൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. വെള്ളം ഒഴിക്കാത്ത ചെടികൾ എന്നൊക്കെ പറഞ്ഞാൽ വാടി തളർന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ ശോകമാണ് തോന്നുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തുടങ്ങി തന്നെ ഞങ്ങളിങ്ങനെ ഇപ്പോൾ വെള്ളമൊന്നും അനാവശ്യമായിട്ട് കളയുക അങ്ങനെയൊന്നും ചെയ്യില്ല. ഇപ്പോഴേ കരുതൽ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും വെള്ളം ഒക്കെ നമ്മൾ കളയാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അപ്പോഴേക്കും ഓർമ്മ വരും, ഓടി വന്ന് ചെടികൾക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ മുരിങ്ങപ്പൂക്കൾ പറക്കിയെടുക്കുകയാണ് കേട്ടോ. ഓരോ കാറ്റിനും ഇങ്ങനെ വീഴുമല്ലോ, അപ്പോൾ അതും പറക്കിയെടുത്ത് വെക്കുകയാണ്. ഇത് മാത്രം എന്ത് ചെയ്താൽ മട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അടുപ്പിച്ച് എന്തെങ്കിലും ഒരു തോരനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ നമുക്കത് മട്ടി പോവില്ലേ. പക്ഷേ ഈ മുരിങ്ങയില തോരൻ എനിക്ക് മട്ടുന്നേ ഇല്ല കേട്ടോ. എന്നും വൈകുന്നേരം നമുക്ക് ഈ തോരൻ നിർബന്ധമായിട്ടും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇരുവശത്തായിട്ട് മതിലിൽ ഓരോ ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഈ ഇടാമിക്ക വെച്ചിട്ടുണ്ട്. അത് ഈ മഞ്ഞ് സമയത്താണ് നിറയെ പൂവുണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് വയലറ്റ് കളറാണ് കേട്ടോ. ഈ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ അത്ര ഭംഗിയില്ല, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആ വയലറ്റും അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ നിറഞ്ഞിങ്ങനെ മുട്ടി ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ട് ഇനി നിറയും. അതുപോലെ തന്നെ കിച്ചണിൻ്റെ ഭാഗത്ത് മതിലുമേ ദേ വേറൊരു കളർ ഇടാമിക്കുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഒരു റെഡ് എന്ന് പറഞ്ഞാൽ കണ്ണിൽ കുത്തുന്ന റെഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒരു കഷ്ണം അപ്പുറത്ത് വെക്കണം. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ കണ്ണിമാങ്ങ ഇങ്ങനെ വെച്ചിരിക്കുന്നതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇടയ്ക്ക് കഴിക്കാൻ നമുക്ക് തോന്നുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെച്ച് ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ ശരിക്കും ഉപ്പൊക്കെ പിടിക്കും. അതിന് ശേഷം അത് അച്ചാറിട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെറുതെ ഇതുപോലെ തന്നെ തൈരൊക്കെ കൂട്ടി നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഈ കണ്ണിമാങ്ങയും കൂട്ടിയിട്ട് കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റുമുണ്ടല്ലോ മരങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. നല്ല മരങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന കായ്ക്കനികളും ഒക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ചൊക്കെ വെക്കാനായിട്ട് നോക്കണം. ഭാഗ്യത്തിന് നമുക്ക് ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫലഭൂയിഷ്ടിയുള്ള മണ്ണാണ്. എന്ത് വെച്ചാലും ഉണ്ടാവും. നമ്മൾ വെച്ചില്ലെങ്കിലും എന്തെങ്കിലും തനിയെ തൈകളൊക്കെ മുളച്ച് പൊന്തി കഴിഞ്ഞിട്ട് ഉണ്ടാവും. ഇതിലാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ അത് അച്ചാറാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീടിന് ചുറ്റും നമുക്ക് ഇഷ്ടമുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നോക്കണം, സ്ഥലമുള്ളവർ. ഇല്ലെങ്കിൽ വലിയ ഡ്രമ്മിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ എന്നും കുറച്ച് സമയം നമ്മൾ കുഞ്ഞിക്കോഴികളെ ഈ മുത്തുമണികളൊക്കെ എടുത്തും കഴിഞ്ഞ് കൊഞ്ചിച്ച് ഒന്ന് ഓമനിച്ചൊക്കെ തലോടിയിട്ട് ആദ്യം കൂട്ടിലേക്ക് തന്നെ ആക്കും കേട്ടോ. അങ്ങനെ നമ്മളായിട്ട് നല്ലൊരു പരിചയം ഉണ്ടെങ്കിലാണ് നമ്മൾ വിളിച്ചാൽ ഓടി വരികയും നമ്മളെ ഭയക്കാതിരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഇപ്പോഴും അവർക്ക് എന്നോട് നല്ല പേടിയാണ് കേട്ടോ. ഒന്ന് പിടിക്കണമെങ്കിൽ തന്നെ ഓടി രക്ഷപ്പെട്ട് ഒരു മൂലയ്ക്കൊക്കെ നിൽക്കും. അപ്പോൾ ഈ മഞ്ഞേനെ കാണാനായിട്ട് നല്ല രസമുണ്ട്. നമ്മുടെ അല്ലിയുടെ ഒരു ചായയാണ് കേട്ടോ ഇതിനെ കാണുമ്പോൾ തോന്നുന്നത്. ഇങ്ങനെ തഴുകി തഴുകി അവർക്ക് തോന്നണം, അയ്യോ ഇത് സ്നേഹിക്കാനാണ്, അല്ലാതെ എന്നെ ഉപദ്രവിക്കാനല്ല അമ്മ പിടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തഴുകിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. എന്നാലും പുറത്തേക്ക് ഇറങ്ങി ചാടി ഓടി പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കോഴിക്കുഞ്ഞുങ്ങളെ. വലുതാകുന്നതിനേക്കാളും ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ എടുത്തും കഴിഞ്ഞ് തലോടിയൊക്കെ നോക്കാനായിട്ട്. ഇപ്പോൾ ദാ കൂട്ടിൽ കിടക്കുന്നതിനെ കാണിച്ചു കൊടുത്തപ്പോൾ അതിന് പരാക്രമം, അയ്യോ എന്തെന്നാണാവോ ചെയ്യണേന്ന്. അപ്പോൾ ഇനി ഇതിനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അടുത്തതിനെ നമുക്കൊന്ന് പിടിച്ച് കൊഞ്ചിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നണം അയ്യോ രണ്ടെണ്ണത്തിനും കൂടി മേടിക്കായിരുന്നു, കാരണം 4 പേർക്കൊക്കെ സുഖമായിട്ട് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ മേടിച്ചതിനേക്കാളും വലുതായിട്ടുണ്ട് ഇവർ. ഏത് സമയവും ഇവർ ഫുഡ് കഴിക്കും. രാവിലെ ഇങ്ങനെ തീറ്റിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ കഴിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അത് തീരുന്നത് വരെ കഴിക്കണം എന്നാണ് അവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിലോ, രാത്രി നമ്മളെന്തെങ്കിലും കാര്യത്തിന് ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വെളിച്ചം കണ്ടാൽ ഇവർ എഴുന്നേറ്റ് നിന്ന് അപ്പോഴും തീറ്റ തിന്നും കേട്ടോ. അങ്ങനെയുള്ള ഒരു പ്രത്യേക തരം കോഴിമക്കളാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടേക്ക് ഇങ്ങനെ വരണ്ട് വന്നതോട് കൂടിയിട്ട് ദേ കൊലയ്ക്കാത്ത വാഴയാണ്, കൊലയ്ക്കാറായി നിൽക്കുന്ന വാഴ ദേ ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. ഒരു കൊല നമുക്ക് നല്ലത് കിട്ടിയിരുന്നു, അതുപോലെ വേറൊരു കൊലയും കൂടി ആവുന്നുണ്ട്. 2 കൊലകളും കൂടി വാഴകൾ ആവുന്നുണ്ട്. പക്ഷേ പാവം ഈ വാഴയാണ് കൊലക്കിനേക്കാളും മുന്നേ വീഴുകയും ചെയ്തു. അങ്ങനെ വാഴ പറമ്പൊന്നും നനയ്ക്കാനുള്ള അത്ര വെള്ളം നമുക്ക് ഉണ്ടാവില്ല. ചെടികൾക്കാവുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, കുറച്ചേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ദാ അപ്പുറത്തെ വീട്ടിലെ കോഴി മക്കൾ ഇങ്ങനെ വന്നും കഴിഞ്ഞിട്ട് ദാ ആ മതിലിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. നല്ല സൈസാണ് കേട്ടോ അവൻ. അപ്പോൾ അവനിങ്ങനെ ചിറകടിച്ച് കൂവുന്നത് കണ്ടപ്പോൾ നമ്മുടെ നിക്കുമോൻ അങ്ങോട്ട് എന്തോ പോലെയായിട്ടാ, ഇനി അമ്മയ്ക്ക് അവനോടായിരിക്കുമോ ഇഷ്ടം എന്നൊക്കെ വിചാരിച്ചിട്ട് നിക്കുമോൻ ആഞ്ഞ് കൂവാണ് കേട്ടോ ഇവിടെ നിന്നിട്ട്. കണ്ട കൂവി തോൽപ്പിക്കാൻ ആവില്ല മക്കളെ എന്നും പറഞ്ഞിട്ടാണ് നിക്കുമോൻ്റെ കൂവല്.
മറ്റേ കോഴിയാണെങ്കിൽ അവൻ കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് പെടക്കോഴികളെയൊക്കെ ഇങ്ങനെ നോക്കി സംരക്ഷിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ പൂ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ വേനലിൽ എല്ലാ വീട്ടിലും റോഡ് സൈഡിലൊക്കെ ഞാൻ ഈ പൂ കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്നപ്പോൾ ആ കോഴിക്ക് പേടിയായിട്ട് അത് വേഗം അതിലും വന്ന് എടുത്ത് ചാടിയും കഴിഞ്ഞ് ആ പറമ്പിലേക്ക് പോവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവനെയും കാണാനായിട്ട്. നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കിഷ്ടമുള്ള ഇങ്ങനെ എന്തെങ്കിലും പെറ്റ്സിനൊക്കെ വളർത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ കൃഷികൾ ചെയ്യുക, നിലം ഉള്ളവരാണെങ്കിൽ നിലത്തൊക്കെ കൃഷി ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തും കഴിഞ്ഞ് നമ്മുടെ ലൈഫിലൊരു ഹാപ്പിനെസ് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ ലൈഫിൽ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. മറ്റുള്ളവർ ആ സന്തോഷം കൊണ്ടുവരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ് കേട്ടോ. അങ്ങനെ മറ്റുള്ളവരെ ആശ്രയിച്ച് മാത്രം നമുക്ക് സന്തോഷം ഉണ്ടാവുക, അവർ കാരണം ദുഃഖം ഉണ്ടാവുക, അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ തെറ്റാണ്. നമ്മൾ തന്നെ നമ്മുടെ ലൈഫിൽ സന്തോഷത്തിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി ചെടികൾ, അതുപോലെ തന്നെ നമ്മുടെ നിക്കുമോനെയും അല്ലീനെയും കുങ്കീനെയും പിന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനെയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈഫ് മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ദുഃഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറന്നും കഴിഞ്ഞ് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് നമുക്കൊരു പ്രേരണയാണ് നമ്മുടെ പ്രകൃതി നല്ല ഭംഗിയിൽ വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ ദാ രമേശ് ചേട്ടൻ വരുന്ന സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടൻ എവിടെയാണ് ഇരിക്കണ്ടേ എന്നുള്ളത് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇനി നമുക്ക് നാളെ കാണാം.